അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആദരണീയരായ ശ്രോതാക്കളെ, ഇന്ന് നമ്മുടെ വിഷയം മൈലാഞ്ചിയെപ്പറ്റിയാണ്. ഈ മൈലാഞ്ചി എന്നുള്ളത് വളരെ പ്രസിദ്ധമാണ്. 4000 വർഷം മുമ്പ് തന്നെ ഈ മൈലാഞ്ചിയുടെ യൂസസ്, അതിനെ ഉപയോഗിക്കൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. അത് പല ആവശ്യങ്ങൾക്കും വേണ്ടി, ഔഷധത്തിന്റെ മരുന്നിന്റെ ആവശ്യത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ഭംഗികൾക്ക് വേണ്ടിയും പണ്ട് കാലത്ത് തന്നെ ഇതിനെ ഉപയോഗിച്ചിരുന്നു. പറയപ്പെടുന്നത് ഉരിഫുൽ ഹിന്നാഉ കദാ കസീരിൻ മിന ശുഊബി മുന്തു ഉഹൂദിൻ ഗാബിറ എന്ന് പറയുന്നു. പഴയ കാലത്തുള്ള പല ജനങ്ങളും ഇതിനെ ഉപയോഗിച്ചിരുന്നു, അവരുടെ ഇടയിൽ ഇത് നന്നായി അറിയപ്പെട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ഈജിപ്തിൽ നടന്ന ഒരു പഠനത്തിൽ അവർ പറഞ്ഞത്, പഴയകാലത്ത് ഈജിപ്തിനെ ഭരിച്ചിരുന്ന ഫറോവാസ്, ഫറായീൻ, ഫിറാവുനുകൾ അന്ധകാലത്ത് തന്നെ അതിനെ അവർ ഉപയോഗിച്ചിരുന്നു. ഈ ഡെഡ് ബോഡികൾ, മനുഷ്യന്റെ ശവങ്ങളെ അത് ജീർണിക്കാതിരിക്കാൻ വേണ്ടി, അത് ചീഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഈ മൊയിലാഞ്ചി അവർ ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നു. കൂടാതെ അന്ന് തന്നെ, പഴയകാലത്ത് തന്നെ, അതായത് 3500 വർഷങ്ങൾക്ക് മുമ്പ്, തലവേദനകൾക്കും പുണ്ണുകൾക്കും മറ്റുള്ള പല രോഗങ്ങൾക്കും അതിന്റെ ശമനത്തിന് വേണ്ടി ഈ മൈലാഞ്ചി അവർ ഉപയോഗിച്ചിരുന്നു എന്ന് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഈജിപ്തിൽ ഒരു കാലത്ത് ഒരുപാട് മമ്മികളെ അവർ, ജഡങ്ങളെ അവർ കണ്ടെത്തിയപ്പോഴേക്ക് അതിൽ ഈ മൈലാഞ്ചി അപ്ലൈ ചെയ്തതായി, അവരുടെ മുടികളിലൊക്കെ തേച്ചതായി കണ്ടിട്ടുണ്ട് എന്നും ചരിത്രങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലെ പഴയ ജനത, പണ്ടുകാലത്തുള്ള ജനതകളും സ്കിന്നിന്റെ രോഗങ്ങൾക്ക് വേണ്ടി, ചർമ്മ രോഗങ്ങൾക്ക് വേണ്ടി ഈ മൈലാഞ്ചി അവർ ഉപയോഗിച്ചിരുന്നു. മക്കയിൽ ആദ്യമായി മൈലാഞ്ചി ഉപയോഗിച്ചത് അബ്ദുൽ മുത്തലിബായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഈ മൈലാഞ്ചിക്ക് കൂടുതലായിട്ടും ജനം ഉപയോഗിക്കുന്നത്, സ്ത്രീകളും മറ്റും ഉപയോഗിക്കുന്നത് അത് ഭംഗിക്ക് വേണ്ടിയാണ്. ഭംഗി മാത്രമല്ല, പക്ഷേ അത് സ്ത്രീകൾ ഉപയോഗിക്കുമ്പോഴേക്ക് ആരുപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു പരിധിയുണ്ടല്ലോ അതിന്. ആ ഭംഗിക്ക് പുറമെ അതിനൊരുപാട് മെഡിക്കൽ ബെനിഫിറ്റ്സുകൾ, ഔഷധ ഗുണങ്ങൾ അതിന് ഉണ്ട്. അമേരിക്കയിൽ അവരുടെ ഇൻഡസ്ട്രിയിൽ ഇത് വലിയൊരു വിൽപ്പന സ്വത്തായി കാണപ്പെടുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷേ മൈലാഞ്ചി ഉപയോഗിക്കുമ്പോൾ അത് ഓറിജിൻ ആയിരിക്കണം, അസിലി ആയിരിക്കണം. ഒരിക്കലും അസിലല്ലാത്ത കെമിക്കൽ ചേർത്തത് ആകരുത്. ഇന്ന് കൂടുതലായും കാണപ്പെടുന്നത് കെമിക്കൽ ചേർത്ത മൈലാഞ്ചികളാണ്. അതിന് അത്രമാത്രം സൈഡ് എഫക്ട്സുകളും ഉണ്ട്. ഇൻഷാ അല്ലാ അടുത്ത ക്ലാസ്സുകളിൽ നന്നായി ഞാൻ വിശദീകരിക്കുന്നതാണ്. നാം ഇപ്പോൾ തിരിഞ്ഞും മറിഞ്ഞും നോക്കാതെ പ്രത്യേകം പെൺകുട്ടികൾ മെഹന്തി ഉപയോഗിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അത് ശരിയായ മരത്തിൻ്റെ ഇലകളെടുത്ത് നാം അരച്ച് അങ്ങനെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ഭംഗിക്ക് പുറമെ അതുകൊണ്ട് നമുക്കൊരുപാട് ആരോഗ്യഫലങ്ങൾ, ഔഷധ ഫലങ്ങളുണ്ട്. നേരെ മറിച്ച് ഈ ഷോപ്പിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നത് നാം അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൽ പല കെമിക്കൽസുകളും അവർ ചേർക്കുന്നുണ്ട്. അത് മുഖേന നമുക്കൊരുപാട് സൈഡ് എഫക്ട്സുകൾ കൂടി ഉണ്ട്. അത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഒരു കാരണവശാലും നമ്മുടെ ഭംഗിക്ക് വേണ്ടി നമ്മുടെ ശരീരത്തെ നാം നശിപ്പിക്കുന്നത് ഒരിക്കലും ശരിയല്ല. കുറച്ച് കഷ്ടപ്പെടണം. മൈലാഞ്ചി ചെടികൾ നാം നട്ടുപിടിപ്പിക്കണം. എന്നിട്ട് അതിൽ നിന്ന് തന്നെ എന്താക്കണം, നാം അതിൻ്റെ ഇലയെടുത്ത് അത് പേസ്റ്റ് ചെയ്ത് അത് അപ്ലൈ ചെയ്യണം. അല്ലാത്ത പക്ഷം പല വിഷമങ്ങളും ചിലപ്പോൾ നേരിടേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഈ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്ന് അങ്ങനെ തന്നെ തേക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ അവസ്ഥകളൊക്കെ മാറിയിട്ടുണ്ട്. ആ അപ്ലൈ ചെയ്യുന്ന രൂപങ്ങളൊക്കെ എന്തൊക്കെയോ ആണ്. അതിൽ എന്താണെങ്കിലും അതിൽ ഔഷധ ഫലങ്ങൾ ഉണ്ട്, അതിൽ യാതൊരു സംശയമില്ല. ഇതിനെപ്പറ്റി ഹദീസുകളും അനേകം ഹദീസുകൾ ഈ മൈലാഞ്ചിയെ പറ്റിയിട്ട് ഉണ്ട്.
പിന്നീട് അപ്പോൾ ഹദീസുകൾ അതിനെപ്പറ്റി പറയുമ്പോൾ നമുക്കതിൽ പ്രത്യേകം ചിന്തിക്കാനുണ്ട്, എന്തുകൊണ്ട് അതിൽ നമുക്ക് ബെനിഫിറ്റ്സുകളുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇബ്നുൽ ഖയ്യിമുൽ ജൗസി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ ഒരുപാട് ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ഒരു ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഈ തീ പൊള്ളിയതിനൊക്കെ വളരെ നല്ലതാണ് മൈലാഞ്ചി അരച്ച് പെട്ടെന്ന് തേക്കുക, അതിൻ്റെ പേസ്റ്റ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല ചെയ്യുന്നത്. തീ പൊള്ളിയാൽ നാം അവിടെ ഐസ് വെക്കും, അതൊരിക്കലും നല്ലതല്ല. ചിലർ കോൾഗേറ്റ് അങ്ങനെ തേക്കും, തീരെ നല്ലതല്ല അത്. കോൾഗേറ്റ് അങ്ങനെ തേക്കാനേ പാടില്ല. അതിന് തീ പൊള്ളിയാലുള്ള രണ്ട് ഔഷധങ്ങളാണ് ഏറ്റവും നല്ല രണ്ട് ഔഷധങ്ങൾ. ഒന്ന് തേൻ അവിടെ അപ്ലൈ ചെയ്യുക, തേച്ച് കൊടുക്കുക. മറ്റൊന്ന് മൈലാഞ്ചി അവിടെ തേക്കുക. ഇത് വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഇബ്നുൽ ഖയ്യിമുൽ ജൗസി പറയുന്നത്, ഈ ഞരമ്പുകളുടെ എന്തെങ്കിലും അതിന് ക്ഷീണം പറ്റിയാൽ, അതിന് തകരാറ് വന്നാൽ അവിടെ മൈലാഞ്ചി അപ്ലൈ ചെയ്തിട്ട് ഒരു ബാൻഡേജ് ആയിട്ട് ഉപയോഗിക്കുന്നത്, അവിടെ എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് എന്തെങ്കിലും കെട്ട ഒരു തുണിക്കഷ്ണം മൈലാഞ്ചിനെ ബാൻഡേജ് ആയിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ലോകത്തിലെ പ്രസിദ്ധനായ യൂറോപ്പിൽ 18 നൂറ്റാണ്ടോളം അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥങ്ങളാണ് കൺവെർട്ട് ചെയ്തിട്ട് പരിഭാഷപ്പെടുത്തിയിട്ട് അവരവരുടെ രാജ്യങ്ങളിൽ മെഡിക്കൽ കോളേജുകളിൽ ടെക്സ്റ്റ് ബുക്കായി പഠിപ്പിച്ചിരുന്ന അതിപ്രസിദ്ധനായ ഡോക്ടർ ഇബ്നു സീനയും ഇതിൻ്റെ മെഡിക്കൽ ബെനിഫിറ്റ്സുകളെപ്പറ്റി, ഔഷധ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വളരെ പ്രസിദ്ധനായ ഡോക്ടർ, വളരെ എക്സ്പെർട്ടായ ഡോക്ടർ ദാവൂദുൽ അന്താക്കി, ഇവരും പഴയകാലത്തുള്ള പണ്ട് കാലത്തുണ്ടായിരുന്ന ഡോക്ടറാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കിതാബ് തദ്കിറയിൽ അദ്ദേഹം ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഇന്നലിൽ ഹിന്നാഇ ഫവാഇദു ലിൽ ബൗലി വ തഫ്തീഷിൽ ഹസ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതായത് ഈ മൈലാഞ്ചിക്ക് മൂത്രരോഗങ്ങൾക്ക് അത് മുഖേന ഒരുപാട് ഫായിദകളുണ്ട് എന്ന് മാത്രമല്ല, മൂത്രക്കല്ലുകളെ അലിയിപ്പിക്കാനും അതിനെ പൊടിക്കാനുമുള്ള ഒരു കഴിവും കൂടി മൈലാഞ്ചിക്കുണ്ട്. പക്ഷേ അത് ഓറലായിട്ട് കുടിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള ഫായിദകൾ കിട്ടുന്നു എങ്കിലും അങ്ങനെ കുടിക്കരുത്. കുടിക്കുമ്പോഴേക്ക് അതിൽ വേറെ ചിലപ്പോൾ സൈഡ് എഫക്ട്സുകൾ വരും. പക്ഷേ അത് ചില ഡോക്ടേഴ്സ് അവരുടെ മരുന്നിൻ്റെ ചേരുവയായിട്ടാണ് അതിനെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കുടിക്കുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. അല്ലാതെ നാം ഈ ചർമ്മങ്ങളിലും മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇങ്ങനെ മൈലാഞ്ചിക്ക് മെഹന്തിക്ക് ഒരുപാട് ഫലങ്ങൾ ഉണ്ട്. അതിൽ കുറേയൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ ഞാൻ വിശദീകരിക്കും. ഇന്ന് ലോകത്തിൽ തന്നെ കൂടുതലായും സ്ത്രീകളും പെൺകുട്ടികളും അത് നന്നായി ഉപയോഗിക്കുന്നുണ്ട്. പുരുഷന്മാരും ചിലപ്പോൾ ഡൈ ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഉപയോഗിക്കുമ്പോഴേക്ക് അതിനെപ്പറ്റി നന്നായിട്ട് അറിയൽ വളരെ നല്ലതാണ്. ഏത് മെഹന്തിയാണ് നല്ലത്, ഏതാണ് അരുതാത്തത് എന്നൊക്കെ നന്നായിട്ട് അറിയണം. ഇൻഷാ അള്ളാ അടുത്ത ക്ലാസ്സുകളിലും ഇതിനെപ്പറ്റി നന്നായിട്ട് വിശദീകരിക്കും. അള്ളാഹു താല നമുക്ക് ഈ ഭൂലോകത്ത് തന്നെ അള്ളാഹു ശാന്തിയും സമാധാനവും കൊണ്ട് നിറക്കട്ടെ. എല്ലാവർക്കും ഇവിടെ സമാധാനം ലഭിക്കട്ടെ. ആമീൻ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.